നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona La Liga യിൽ വിജയിച്ചേറിയിരിക്കുന്നു. ഒരിക്കൽ കൂടി no Lamine Yamal no problem. മൂന്ന് ഒന്നിൻ്റെ വിജയമാണ് ഒവീഡോക്കെതിരെ അവർ നേടിയിരിക്കുന്നത്. Barcelona യ്ക്ക് വേണ്ടി എറിക് ഗാർഷ്യയും റോബർട്ട് ലെവൻഡോസ്കിയും റൊണാൾഡ് അറൗഹോയുമാണ് ഗോളുകൾ നേടിയത്. മറുഭാഗത്ത് റെയ്നയാണ് ഒവീഡോയുടെ ഗോളിൽ കണ്ടെത്തിയത്. മത്സരത്തിൽ എഫ് സി Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Torres, Raphinha, Dani Olmo, Marcus Rashford എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരന്നത്. കളിയുടെ ആദ്യ പകുതിയിൽ Barcelona യ്ക്ക് അവസരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഗോളടിക്കാൻ കഴിഞ്ഞില്ല. മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ആ മിസ്റ്റേക്കും സംഭവിച്ചു. അതായത് ഗോൾ കീപ്പർ ജോയൻ ഗാർഷ്യ ഒരു ബോൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി പെനാൽറ്റി ബോക്സ് വിട്ട് പുറത്തു വന്ന് ബോളുമായിട്ടൊന്ന് മുന്നോട്ട് പോയി. അദ്ദേഹം അത് വല്ല വിധേനയും തൻ്റെ സഹതാരങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചതാണ്. നേരെ കിട്ടിയത് എതിർത്താരത്തിന്. റെയ്നയുടെ ഒരു കിടിലൻ ഫിനിഷ് എന്ന് പറഞ്ഞാൽ ഏതാണ്ടൊരു മധ്യനിരയിൽ നിന്ന് എന്ന വണ്ണം അയാളത് പന്ത് വലയിലേക്ക് അടിച്ചിടുകയായിരുന്നു. മുപ്പത്തി മൂന്നാമത്തെ മിനിറ്റിൽ ഒവീഡോക്ക് ലീഡ്. ഇടവേള സമയത്ത് ഏകപക്ഷീയമായ ഒരു ഗോളിന് Barcelona പിന്നിൽ എന്ന രണ്ടാം പകുതിയിൽ Hansi Flick കളി മാറ്റുന്ന കാഴ്ച. അൻപത്തിയാറാമത്തെ മിനിറ്റിൽ എഫ് സി Barcelona യുടെ ഗോൾ പിറക്കുന്നു. എറിക് ഗാർഷ്യയാണ് ആ ഒരു ഗോള് കണ്ടെത്തിയത്. പിന്നാലെ അവർ ലീഡ് വർദ്ധിപ്പിച്ചു. എഴുപതാമത്തെ മിനിറ്റിൽ ഡിയോങ്ങിൻ്റെ അസിസ്റ്റിൽ നിന്ന് റോബർട്ട് ലെവൻഡോസ്കിയുടെ ഗോൾ പിറന്നു. ഒടുവിൽ എൺപത്തിയെട്ടാമത്തെ മിനിറ്റിൽ Rashford ഇൻ്റെ അസിസ്റ്റിൽ നിന്ന് അറൗഹോയുടെ ഗോൾ കൂടി വന്നതോടെ Barcelona മൂന്നേ ഒന്നിന് വിജയിച്ച് കയറി. പക്ഷേ റാഫീഞ്ഞയ്ക്ക് ചെറിയ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ അത് അവരെ അലട്ടുന്നുണ്ട്. അതെന്ത് സംഭവിക്കുമെന്നുള്ളത് ഇന്നത്തെ ദിവസം കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും. ഇന്നലെ Hansi Flick പറഞ്ഞത് വലിയ പ്രശ്നമില്ല എന്ന തരത്തിലാണ്. ഏതായാലും ഇന്ന് കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വരും. Barcelona ഈ കളി വിജയിച്ചതോടുകൂടി ആറ് കളികളിൽ നിന്ന് പതിനാറ് പോയിന്റോടെ ഇപ്പോൾ റയൽ മാഡ്രിഡിന് പുറകിൽ La Liga യിൽ രണ്ടാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.